വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ മൊഴി വിവരങ്ങൾ മീഡിയ വണ്ണിന്. ആതിരയെ ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ചെന്നും തന്നെ ഒഴിവാക്കുന്നതായി തോന്നിയതിനാലാണ് ആതിരയെ കൊന്നതെന്നും പ്രതിയുടെ മൊഴി.
സൈഫുദ്ദീൻ, ആശുപത്രിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച പ്രാഥമിക മൊഴിയിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ കൊലപാതകം നടന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ കൊലപാതകം നടത്തുന്നത് ആ പ്രതിയും ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ഇരുവരും മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ 6:30 മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന ലോഡ്ജിൽ നിന്നും ഇയാൾ ആതിരയെ ലക്ഷ്യമിട്ട് പുറത്തേക്കിറങ്ങി. ഈ മറ്റെന്തെങ്കിലും സംശയങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ഇയാൾ കാൽനടയായിട്ടാണ് പെരുമാതുറയിൽ നിന്നും ഈ കഠിനംകുളത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ വന്ന് ആ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഭർത്താവും പോകുന്നത് വരെ അയാൾ വീടിന്റെ പരിസരത്തും ആ പ്രദേശത്തുമായി കറങ്ങി നടന്നു. ശേഷം 9 മണിയോടെ കുട്ടികൾ സ്കൂളിൽ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് എത്തുകയും ആതിരയോട് ചായ ഇട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ ആതിര അടുക്കളയിലേക്ക് പോയ തക്കത്തിൽ ആതിരയുടെ മുറിയിൽ കയറി ഈ മെത്തയ്ക്കടി ഇയാൾ മുൻകൂട്ടി കൊണ്ടുവന്ന കത്തി ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു. ശേഷം ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ മെത്തയ്ക്ക് കീഴിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന്റെ ആ ഒരു മോഡസ് ഓപ്പറാണ്ടിയും വളരെ ഗുരുതരമായ അല്ലെങ്കിൽ ക്രൂരമായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ വലത് കൈ ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കുകയും ആ കുത്തിയ കത്തി വലിച്ച് കറക്കി അറുത്തെടുക്കുകയുമായിരുന്നു എന്ന് കൃത്യമായി പോലീസിനോട് ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഈ പ്രദേശത്തൊക്കെ, അതായത് ആ മുറിയിൽ ചോര വീണതിനാലും അയാളുടെ ദേഹത്ത് മുഴുവനും ചോരയായതിനാലും തന്നെ അയാൾ ഇട്ടുകൊണ്ടുവന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം ആതിരയുടെ ഭർത്താവിൻ്റെതായ ഒരു ഷർട്ട് എടുത്ത് ധരിച്ച് ആ ഷർട്ട് ധരിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് മടങ്ങുന്നത്. ആതിരയുടെ സ്കൂട്ടർ എടുത്തതിനു ശേഷം നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇയാൾ പോയി. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മാർഗം തന്നെയാണ് ഇയാൾ ഈ കോട്ടയം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യ 2 ദിവസങ്ങളിൽ ഇയാൾ വിവിധ ഇടങ്ങളിലായി കറങ്ങി നടന്നു. തൻ്റെ പേരുവിവരങ്ങൾ പുറത്തു വന്നു എന്ന് ഇന്നലെ ബോധ്യമുണ്ടായതിനെ തുടർന്നാണ് താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തി താൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അതിനോടൊപ്പം തന്നെ തൻ്റെ വസ്തുക്കളും ആയി മടങ്ങുന്നതിന് വേണ്ടി, മുങ്ങുന്നതിന് വേണ്ടി ഇയാൾ വരുന്നത്.
ഇപ്പം ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് അവിഹിതത്തിന് പോകുന്ന സ്ത്രീകൾക്ക് ഒരു മുന്നറിയിപ്പ് എന്നുള്ള രീതിക്കുള്ള കുറച്ച് കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരതൊന്ന് കാണുക. ഇപ്പം ഞാൻ ഉപദേശിക്കാത്ത കുറ്റമുള്ള അവിഹിതം നിർത്താൻ എന്നല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ തലയിലൊരു വെളിച്ചം വീണാൽ അത്രയായില്ലേ. ഇപ്പം തന്നെ നിങ്ങൾ കേട്ടല്ലോ, കഴുത്തിൽ ശരീരബന്ധം കഴിഞ്ഞതിന് ശേഷം കഴുത്തിൽ കത്തി കുത്തി ഇറക്കിയിട്ട് കറക്കി വലിച്ചൂരി എടുത്തു എന്ന്. അപ്പോൾ രണ്ടാക്കിയിട്ടുണ്ട് കഴുത്ത്. അപ്പോൾ ഈ സൈഡിലൊക്കെയുള്ള ഞരമ്പിൽ നിന്നാണല്ലോ നമ്മുടെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് തലയിലോട്ടും ശരീരത്തോടെ. അപ്പോൾ ഇവിടെയൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചീറ്റും ബ്ലഡ് റൂം നിറച്ച്. അതാണ് അയാളുടെ ഷർട്ടിലും എല്ലായിടത്തും റൂമിലൊക്കെ ആയെന്ന് പറയുന്നത്. ഇവിടുത്തെ ഞരമ്പൊക്കെ മുറിയുമ്പോൾ അപ്പോൾ കറക്കി വലിച്ചെന്നാണ് പറയുന്നത്. ആ ദുഷ്ടത അത് കേട്ട് സ്ത്രീകൾ മനസ്സിലാക്കുക. ആ പറയുന്ന ആതിരയുടെ ഈ കുത്തി ഇറക്കി കറക്കിയെടുത്ത ആ കഴുത്തിൽ അയാൾ എത്രയോ വട്ടം സ്നേഹത്തോടെ ഇതിൻ്റെ ലാസ്റ്റ് അവസാന നിമിഷം വരെയും സ്നേഹത്തോടെ ഉമ്മ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഒരു ഒന്നാം തരം സൈക്കോ ആണ് ഇയാളെ. ജോൺസൺ ഔസേപ്പ് എന്നുള്ള അയാളുടെ പേരിൽ ഔസേപ്പ്, സൈക്കോ ഔസേപ്പ് എന്നാണ് ചെല്ലാനത്ത് അറിയപ്പെടുന്നത്. നാടിനും വേണ്ട, വീടിനും വേണ്ട, മക്കൾക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, അച്ഛനും അമ്മയ്ക്കും വേണ്ട, പൊതുശല്യം എന്ന് പറയുന്ന പോലത്തെ ഒരു വ്യക്തിയെ എടുത്ത് ഇവർ കാശും കൊടുത്ത് വാടക വീടും എടുത്തു കൊടുത്ത് പോറ്റിയും പോറ്റിയുടെ ഭാര്യയും പോറ്റിയുടെ ഭാര്യയുടെ ബന്ധുക്കാരും എല്ലാവരും കൂടെ ഇവരിവരുടെ വീടിൻ്റെ അകത്ത് എടുത്തു വെച്ചു. അവസാനം അവൻ ജീവൻ എടുത്തുകൊണ്ട് പോയി. സത്യം പറഞ്ഞാൽ പോറ്റിയും കൊന്ന് പോറ്റിയുടെ മക്കളെയും കൊല്ലാഞ്ഞ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. അത്ര സൈക്കോ ആണ് അവൻ. ആ സൈക്കോയെ എടുത്തു വെച്ച ആതിരയുടെ ആവശ്യം എന്താണ്? ലോകത്താരും അറിയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല. ഏതായാലും അവസാനം ആ ആഗ്രഹം സാധിച്ചു കേട്ടോ. മരിക്കുമ്പോഴും ആരും അറിഞ്ഞില്ല. കാരണം ഇവളൊരു സൗണ്ട് വെക്കാനുള്ള അവസരം പോലും അവൻ കൊടുത്തില്ല. സൈക്കോ ഒന്നും വെളിയിൽ അറിഞ്ഞില്ല, ഒരു സൗണ്ട് പോലും വെളിയിൽ വന്നില്ല. അതാണ് ആൾക്കാർ പറഞ്ഞ മയക്കുമരുന്ന് കൊടുത്തു, അതാണ് ഇതാണെന്ന്. അതൊന്നും അല്ല ഉണ്ടായ. വായിക്ക് പിടിച്ചോണ്ട് കഴുത്ത് മുറിച്ച് കളയുകയാണ് ചെയ്തത്. അതാണ് സൗണ്ട് വെളി വരാഞ്ഞ. അല്ല ക്ലോറോഫിനും മയക്കുമരുന്നും ഒന്നും അവൻ കൊടുത്തിട്ടില്ല. പിന്നെ അവൻ ചായ ഇടാൻ ചെന്നു. ചായ ഇടാൻ പറഞ്ഞു വിട്ടിട്ട് കത്തിയെടുത്ത് ബെഡിൻ്റെ കീഴെ കൊണ്ട് ഓൾറെഡി ബെഡ്റൂമിൽ കയറി ബെഡിൻ്റെ കീഴെ കൊണ്ട് കത്തി വെച്ചു. അപ്പോൾ പോറ്റി എന്നും പോയിട്ട് പലപ്പോഴും ഇവൻ വരുമ്പം പോറ്റിയും ഭാര്യയും ഉപയോഗിക്കുന്ന ബെഡേ കിടന്നാണ് ഇവരും ഇത് ഉപയോഗിക്കുന്നത്, ഇവർ ഈ വക പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. അതുകൊണ്ട് അവന് നല്ല ശീലമാണ്, ഏത് മുറി, ഏത് ബെഡ്, ഏത് കട്ടിൽ, ഇതൊക്കെ അവന് നല്ല പരിചയമാണ്. അതുകൊണ്ട് ഇവളെ അടുക്കളയിലേക്ക് ചായ എടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് അവൻ കൊണ്ട് ബെഡിൻ്റെ കീഴെ കത്തി ഒളിപ്പിച്ചു. എന്നിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പം നേരെ എടുത്ത് കുത്തിയിറക്കി കഴുത്ത് കണ്ടിച്ച് അവിടെ ഇടുകയും ചെയ്തു. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ നിസ്സാരമായ ഇത്. അവനൊരു ഫാമിലി ഇല്ല, ഒന്നുമില്ല നോക്കാൻ. അപ്പം ഇവളെന്തിനാണ് ഇവൻ്റെ കൂടെ പോറ്റിയുടെ കൂടെ നിൽക്കുന്നത്, എൻ്റെ കൂടെ പോന്നൂടെ എന്നുള്ളതാണ് അവൻ്റെ ആവശ്യം. പക്ഷെ ഇവക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യണം, മാന്യതയ്ക്കൊട്ട് കോട്ടം തട്ടുകയും ചെയ്യരുത്, സമൂഹം അറിയരുത്, ഭർത്താവിനെയും മക്കളെ ഇട്ടേച്ച് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിയെന്ന് സമൂഹം അറിയാനും പാടില്ല, എന്നാൽ കാമുകൻ വരികയും ചെയ്യണം. ഇതായിരുന്നു ഇവളുടെ ഉദ്ദേശം. പക്ഷേ ഇയാൾക്ക് ഈ സൈക്കോ ഔസേപ്പിന് അതിന് സമ്മതമല്ല. അങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മുന്നേ അവനൊരു വാണിംഗ് കൊടുത്തു, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ തട്ടിക്കളയുമെന്ന്. അപ്പോൾ അത് അവൾ പോറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ബന്ധമെല്ലാം കുടുംബക്കാർക്കറിയാം, ഇവർക്ക് മൊത്തം അറിയാവുന്ന ബന്ധമാണ്. പോറ്റിക്ക് ഒരു പക്ഷേ ഭാര്യ ഇയാളുടെ കൂടെ ഫിസിക്കൽ റിലേഷൻ ഉണ്ടെന്നുള്ള വിവരം പോറ്റിക്കറിയാൻ വഴിയില്ലായിരിക്കും. ഇവള് പുണ്യാളത്തി ആയതുകൊണ്ട് ആ കാര്യമൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇവളെ കണ്ടാഗ്രഹിച്ചതിൻ്റെ പുറത്ത്, റീൽസ് ചെയ്ത് കണ്ടാഗ്രഹിച്ചതിൻ്റെ പുറത്ത് എൻ്റെ കൂടെ പോരണമെന്നും പറഞ്ഞ് ഈ ജോൺസൺ ആവശ്യപ്പെടുന്നതേ പറയുള്ളൂ. അങ്ങനെയാണ് പുണ്യവതികളായ ഭാര്യമാർ അത്രേ പറയുള്ളൂ ഭർത്താവിനോട്. ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ അമിതമായിട്ട് വിശ്വസിക്കുന്നുള്ളത് ഒരു വളരെ സത്യമാണ്. മറ്റാരെങ്കിലും എന്തെങ്കിലും കണ്ട് നമ്മളൊന്ന് സൂചന കൊടുത്താൽ നീ പോകുന്നുള്ള രീതിയിൽ നമ്മളെ കൊല്ലാൻ വരും. അതുപോലെ ചില മാതാപിതാക്കൾ മക്കളെ ഈ ടൗണിലൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന പിള്ളേരെ ബാറി വെച്ച് കണ്ടെന്നോ ആരേലും അയൽക്കംകാർ വന്ന് ഈ അച്ഛനമ്മമാരോട് പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ അവരെ കൊല്ലു ഇവർ, എൻ്റെ മക്കൾ അവൻ ടൗണിൽ പഠിക്കാൻ പോയി എൻ്റെ അസൂയക്ക് ഇവന്മാർ പറഞ്ഞുണ്ടാക്കുക. പക്ഷെ അങ്ങനെ തള്ളരുത്. നമ്മുടെ ശത്രുവായ ഒരാളാണ് നമ്മളോട് വന്ന് നമ്മുടെ മക്കളെക്കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പറയുന്നെങ്കിൽ, അയാൾ നമ്മളെ കൊല്ലാൻ തയ്യാറായി നടക്കുന്ന ശത്രുവാണ് പറയുന്നെങ്കിലും ആ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം. ചുമ്മാ പറഞ്ഞാണെ ആയിക്കോട്ടെ, പക്ഷെ അന്വേഷിച്ചിരിക്കണം, അല്ലാതെ തള്ളിക്കളയരുത്. അതാണ് വേണ്ടത്. അല്ല നമ്മൾ പോയി ആപത്തിച്ചാടും, പിള്ളേർ മയക്കുമരുന്ന്. ഇന്നലെയൊക്കെ പറയുന്നത് കേട്ടില്ലേ, MDMA ഒക്കെ കഴിച്ചാൽ പിന്നെ ഒന്നുമില്ല, സ്വബോധമില്ല, തീർന്നു പോകും കുറച്ച് നാൾ കഴിയുമ്പോൾ. അതിൻ്റെ ഒരു രീതി ഇന്നലെ ഏഷ്യാനെറ്റിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വക ഇതിലൊക്കെ മക്കളും പോകാൻ നോക്കണം. കൈവിട്ട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഭാര്യമാരൊന്നും ആലോചിക്കേണ്ട കാര്യം, ഈ കല്യാണം കഴിയുന്ന ഇടയിലൊക്കെ ഭർത്താവിൻ്റെ കൈത്തണ്ടേ മാത്രം തല വെച്ച് ഉറങ്ങിയാലേ ഉറക്കം വരൂ എന്നുള്ള ഭാര്യമാരുണ്ട്. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ പോയി ഒന്ന് വീട് മാറി കിടക്കാൻ പറ്റാത്ത ഭാര്യമാരുണ്ട്. നമ്മുടെ കേരളത്തിലെ കാര്യമാണ് പറയുന്നത്. ഭർത്താവിൻ്റെ കൈത്തണ്ടേ തല വെച്ചാലേ ഉറക്കം വരുള്ളൂ. ആ രീതിക്ക് നിന്ന് സ്നേഹിച്ചു പോയി അങ്ങനെ മുന്നോട്ട് പോയി ഒരു 10-35 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഏതേലും ഒരു വ്യക്തി വന്ന് ഇതേപോലെ സൗന്ദര്യം വർണ്ണിച്ച് പ്രലോഭനത്തിൽ വീഴിക്കും. ആ വീഴുന്നതിലാണ് ഇത്. പിന്നെ ഒരുമാതിരി 75% സ്ത്രീകൾക്കുള്ള ഒരു കുഴപ്പം, എല്ലാവരുടെയും വിചാരം അയ്യോ ഞാൻ എന്തോ വലിയ സുന്ദരിയാ, അയ്യോ എന്നെ കാണാൻ വലിയ ഭംഗിയുണ്ടെന്ന്, ഇങ്ങനെ ഒരു വിചാരം ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള വിചാരമുള്ള പെണ്ണുങ്ങളെയാണ് ഇവർ സൗന്ദര്യം വർണ്ണിച്ചാൽ പെട്ടെന്ന് വീഴുക. അതല്ലാതെ നമ്മളും കണ്ണാടി നോക്കുന്ന ആ നമ്മളെ ആവറേജ് കൊള്ളാം, വിരൂപിയൊന്നുമല്ല, ഇങ്ങനെ ഒരു വിചാരം മതി സ്ത്രീകൾക്ക്. അല്ലാതെ എന്നെ കൊണ്ടോ വലിയ സുന്ദരിയാന്നുള്ള വിചാരം വേണ്ട. ഇനി നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര സൗന്ദര്യമാണ് നിങ്ങൾക്കെന്നൊരു വിചാരം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിലിറങ്ങിയിട്ട് ശ്രീശാന്ത്, ക്രിക്കറ്റ് താരം ശ്രീശാന്ത് പറഞ്ഞ ഒരു അഭിപ്രായമാണ്, എൻ്റെ മാത്രമല്ല എനിക്കും തോന്നിയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഈ അങ്ങനെ ഒത്തിരി സൗന്ദര്യം ഉണ്ടെന്നുള്ളൊരു വെളിയിലിറങ്ങി നടക്കുക, ഷോപ്പിംഗ് മാളിലോ അമ്പലങ്ങളിലോ പള്ളിയിലോ ഒക്കെ നടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെക്കാട്ടും നല്ല വളരെ വളരെ സുന്ദരികളായ സ്ത്രീകൾ ഇപ്പോൾ എറണാകുളം അമ്പലത്തിലോ തൃപ്പൂണിത്തുറ കോവിലല്ല തൃപ്പൂണിത്തുറ അമ്പലത്തിലോ രാവിലെ ഒന്ന് പോവുകയാണെങ്കിൽ സിനിമാ നടികളെയൊക്കെ നമ്മൾ കാണുന്ന മേക്കപ്പോടെ ഒരു മേക്കപ്പും ഇല്ലാത്ത അതിസുന്ദരികളായ പെൺകുട്ടികളും സ്ത്രീകളും യാതൊരു മേക്കപ്പും ഇല്ലെന്ന് ഓർക്കണം. മുടിയൊക്കെ മുട്ടിന് താഴെയായിട്ട് നടന്ന് അമ്പലത്തിൽ തൊഴാൻ വരും, നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഐശ്വര്യവതികളായിട്ട്. അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന് എന്തെങ്കിലും അഹങ്കാരം തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങിയാൽ ആ നിമിഷം നമുക്ക് നമ്മളെ എടുത്ത് കിണറ്റിയിടാൻ തോന്നിക്കോളും. അപ്പം നമ്മുടെ അഹങ്കാരം അവിടെ മാറും. പിന്നെ ആരേലും വന്ന് അയ്യോ സുന്ദരിയാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വീഴുകയല്ലേ. നിങ്ങൾക്ക് ചുമ്മാ പറഞ്ഞു തന്നേ ഉള്ളൂ. അല്ലേ ഇനി പെണ്ണുങ്ങളെ സ്ത്രീത്വത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞ് പൊങ്കാലയിടരുത്. പക്ഷേ പല പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് വീഴിക്കാൻ എളുപ്പം. സുന്ദരികളാന്ന് മറ്റൊരാൾ പറയുമ്പോഴത്തേന് അത് ചെന്ന് വീഴും. ഏതായാലും ആതിര ഇതിലെല്ലാം വീണുപോയി. പക്ഷേ ആതിരയുടെ ഒരു മെയിൻ മൈനസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് മനസ്സിലായ എല്ലാ കള്ളത്തരവും ചെയ്യണം, പക്ഷെ ആരും അറിയരുത്. ഇതിൻ്റെ അകത്ത് പോലീസുകാരെ ഇവൻ ആദ്യത്തെ ഭീഷണിയിൽ പോറ്റി കൊണ്ട് ഒരു പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഇവൻ ഈ ആതിരെ കൊല്ലാതെ ആതിരയ്ക്ക് രക്ഷപ്പെടായിരുന്നു. ആതിരെ അതിന് സമ്മതിച്ചില്ല. സമ്മതിക്കാത്ത എന്നാ വെച്ചാൽ ആതിര ഇവനോട് നടന്നതിൻ്റെ, ഇവൻ സൈക്കോ ആണെന്നും ഇവൻ വെറും ദുഷ്ടനാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ആത്മാർത്ഥം ഇല്ലാത്തതുകൊണ്ട് ഇവനും ഇവളുമായ ഇൻറ്റിമസി ആയിട്ടുള്ള എല്ലാ സീനുകളും അവൻ മൊബൈലിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കേസ് കൊടുത്താൽ അത് പോലീസിൻ്റെ കയ്യിലെത്തും, ഭർത്താവിൻ്റെ കയ്യിലെത്തും, അല്ല വീട്ടുകാരറിയും എന്നുള്ള വിചാരത്തിലാണ് അവൾ അതിന് സമ്മതിക്കാതെ. അപ്പോൾ ഭർത്താവ് എന്നും അമ്പലത്തിൽ പൂജയ്ക്ക് പോകുമ്പോൾ ഇത് തന്നെയാണ് പരിപാടി. ഇവനെ വിളിച്ചു വരുത്തുക, ചായ കൊടുക്കുക, റൂമിൽ കയറുക, ഇത് തന്നെയാണ് പണി. സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ എൻഡാണ് നമ്മൾ നാട്ടുകാരറിഞ്ഞത്. അല്ല, അവസാനം വേറൊരു ചോദ്യമുണ്ട്. ഇന്നലെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിരുന്നു, ദൈവം എവിടെ, ദൈവത്തെ പൂജിക്കുന്ന പോറ്റിയല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ ദൈവളെ വഞ്ചിക്കുമായിരുന്നല്ലോ, പോറ്റിക്ക് മനസ്സിലായില്ലല്ലോ. പക്ഷേ ഇതിൻ്റെ എൻഡ് നിങ്ങളൊന്ന് ചിന്തിച്ചേ. ദൈവത്തെ പൂജിക്കുന്ന പോറ്റി അവിടെ നിന്ന് പൂജിക്കുമ്പം അതേ ബെഡ്റൂമിൽ അയാളുടെ സ്വന്തം ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങുന്നത് ശരിയാണ്, പോറ്റിക്കറിയില്ല. പക്ഷേ ഇപ്പം അവസാനം എന്താണ് ഉണ്ടായത്? പോറ്റിക്ക് എന്ത് നഷ്ടം? ആർക്കാണ് നഷ്ടം വന്നേ? അപ്പോൾ ദൈവം ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പോറ്റിയെ വഞ്ചിച്ചതിൻ്റെ ഫലം തന്നെയാണ് ആതിരയ്ക്ക് ഈ ഒരു അവസ്ഥ ഇങ്ങനെ വന്നത്. ഇപ്പം ആതിര എന്താണ്, ആതിര ആകെ ആഗ്രഹിച്ചത് എന്താണ്? ലോകത്താരും ഈ ഒരു കാര്യം അറിയരുത്. പക്ഷെ ഇപ്പം നമ്മൾ അറിഞ്ഞ ന്യൂസ് എന്താണ്? ഇവർ തമ്മിൽ ശരീരബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഇടയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വന്നത്. നാളെ ഒരിക്കൽ ആതിരയുടെ കുഞ്ഞിനെ പോലും അപമാനമാകുന്നൊരു വാർത്തയാണ് വന്നത്. അപ്പോൾ ആതിര മറച്ചു വെച്ചതും ആതിരയുടെ അഭിമാനത്തിൻ്റെയൊക്കെ അവസാനം എന്താണ് ഉണ്ടായത്? ഒന്ന് ആലോചിച്ചു. അപ്പോൾ ദൈവം ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആൾക്കാർ ഇന്നലെ ദൈവം എവിടെ പോയെന്നൊക്കെ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞു. അപ്പം ഏതായാലും ഇത് ഈ സംഭവത്തിനോടനുബന്ധിച്ച് ഇപ്പം ലാസ്റ്റ് കേട്ടോ കണ്ടോ, കൊല നടത്തിയിട്ട് ഷർട്ടിലെല്ലാം ചോര തെറിക്കും. ആ ചോര തെറിച്ചുകൊണ്ട് പോറ്റിയുടെ ഷർട്ട് എടുത്തിട്ട് അയാൾ സ്കൂട്ടറെ കയറിപ്പോയെന്ന്. അല്ല, പോറ്റിയുടെ ഭാര്യയെ കാലം വർഷത്തോ ഒരു വർഷത്തിലേറെയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പോറ്റിയുടെ ഷർട്ട് ഇടാൻ മടിക്കേണ്ട കാര്യമില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞാലും. പക്ഷേ രണ്ടുപേരൂടെ കൂടി നല്ല അന്തസ്സായിട്ട് പറ്റിച്ചു. പോറ്റി അവിടെ ദൈവത്തിന് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അതിനെക്കാട്ട് വലിയ പൂജയാണ് നടന്നുകൊണ്ടിരുന്നത്. പോറ്റി ഒന്നും അറിഞ്ഞില്ല സത്യത്തിൽ. പക്ഷേ ഇപ്പോഴോ പോറ്റിയാണോ അറിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും അറിഞ്ഞില്ലേ, അഭിമാനം അവിടെ കഴിഞ്ഞു. അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നവർ ഇതെല്ലാം ഇന്നിപ്പോൾ ഈ കൊന്ന ആ ഒരു രീതി അത് ഏത് സ്ത്രീകളും മനസ്സിലാക്കുക. ഒരു വർഷക്കാലം സ്നേഹിച്ചു, അവൻ്റെ ആവശ്യങ്ങൾ അവൾ എപ്പോഴും നടത്തി കൊടുക്കുന്നു. പക്ഷെ പിന്നെ അവന് കൂടെ കൊണ്ടുപോകണമെന്നുള്ള രീതിയാണ്. കാരണം അവന് ഭാര്യയും മക്കളും ഉണ്ട്, അവരുപേക്ഷിച്ചു. അപ്പോൾ ഇവളൊരു സെറ്റപ്പായിട്ടിരുന്നോട്ടെന്ന് അതിന് ചെല്ലായിരുന്നപ്പോൾ തന്നെ ഒരു കണ്ണിച്ചോരയില്ല, നിന്ന നിപ്പിൽ കത്തിയായിട്ട് വന്ന് കൊന്നു കളഞ്ഞു. വേറെ അതിൻ്റെ അകത്ത് വേറെ തീരുമാനമൊന്നുമില്ല. അപ്പോൾ ആ വിധ ബന്ധത്തിലേക്ക് ചാടുന്നവർ അതിന് മുന്നേ ഒന്ന് നോക്കുക. ഇച്ച പിഴച്ചാൽ അച്ചി പിണങ്ങുമെന്ന് പഴഞ്ചൊല്ല് പറയുന്ന പോലെ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് നിൽക്കാതെ, ഇത് തന്നെയല്ല, ഇതൊരു ഉദാഹരണമല്ലേ, ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് അവൻ്റെ ഇഷ്ടത്തിന് നിൽക്കാതെ വന്ന ആ നിമിഷം തീർന്ന കാര്യം. അപ്പം നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിയും കുടിച്ച് നമ്മുടെ ഭർത്താവ് ചെറുതായിട്ട് ചിലവിന് വരുന്നുണ്ടെങ്കിൽ അല്ലെ എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവുകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ സഹിച്ച് ഒത്തൊരുമിച്ച് അങ്ങ് മുന്നോട്ട് പോയാൽ ഇങ്ങനെ ചെന്ന് ഡെഡ് ബോഡിയായിട്ട് ചുവര് അല്ലെ ചുവരിൽ ഫോട്ടോ തൂങ്ങേണ്ട ഒരു അവസ്ഥ വരികയില്ല. മറ്റേ ഈ കവികൾ പാടുന്ന പോലെ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടിയെന്ന് പറയുന്ന പോലെ നമുക്ക് കിട്ടിയൊരു ജന്മം, മനുഷ്യജന്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജന്മം. അത് കുറേ എല്ലാം അടക്കം ഒതുക്കവും കുറേ ഇഷ്ടങ്ങളൊക്കെ ഇഷ്ടത്തെ ത്യാഗത്തിലൂടെ കുറച്ച് എല്ലാ ഇഷ്ടങ്ങളും സാധിക്കണമെന്നൊന്നുമില്ല, കുറച്ച് ഇഷ്ടങ്ങളൊക്കെ നമ്മളൊന്ന് വിട്ടുവീഴ്ചയും ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ കിട്ടിയ ഈ മനോഹര തീരത്ത് കിട്ടിയ ഈ ഒരു ജന്മം വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോകാം. അതല്ലാതെയുള്ള പ്രലോഭനങ്ങളിൽ ചെന്ന് പെട്ടുപോയാൽ അവിടെ കഴിഞ്ഞു നമ്മുടെ കാര്യം. ആതിരയുടെ അനുഭവം പുതിയതായിട്ട് കിട്ടിയൊരു പാഠമാണ്. ആ പാഠമാക്കുന്നവർക്ക് ആക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ലെന്നുള്ളതാണ് കണ്ടിട്ട് മനസ്സിലാകുന്നത്. ഓക്കെ.